നമസ്കാരം, ഫുഡ് ടാഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കഷ്ണങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറി. ഇതിനെ കാളൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാറ്. കഷ്ണം ഇട്ടും വയ്ക്കാം, ഇടാതെയും വയ്ക്കാം. പിന്നെ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, നല്ല സ്വാദാണത് കഴിക്കാനും. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ തേങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അത് ചിരവിയതിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക. അതിന് ശേഷം ഇതിലേക്ക് 1.5-2 കപ്പ് വരെ നല്ല കട്ടിയുള്ള തൈരോ അല്ലെങ്കിൽ കട്ടിയുള്ള മോരോ, നല്ല പുളിച്ചതായിരിക്കണം, അത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് അരച്ച് കൊണ്ടുവരണം. ഇത് അതുപോലെ വേണം ഉണ്ടാവാനായിട്ട്. അടുത്തത് ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, 2 കപ്പലമുളക്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതുകൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു കൂട്ടാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കണം കേട്ടോ. നല്ല മടിയുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ സുഖമില്ലാതിരിക്കണ സമയത്തൊക്കെ ആയിരിക്കും മിക്കവാറും വെക്കുക. നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ടും. അപ്പോൾ ഇത് തിളച്ച് മറിയരുത്, ചെറുതായിട്ട് ഇങ്ങനെ അകത്തുനിന്ന് ബബിൾസ് വരാൻ തുടങ്ങണ സമയം തന്നെ ഓഫ് ചെയ്യണം. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു കൂട്ടാനാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഇതിൽ നെയ്യ് ചേർത്ത് താളിക്കുകയാണെങ്കിൽ ഇനിയും നന്നായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു മോര് കറി ഇട്ടിട്ടുണ്ട് തേങ്ങയില്ലാതെ, അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ. ഇന്ന് ചോറിൻ്റെ കൂടെ ഈ കഷ്ണമില്ലാത്ത കാളനും നല്ല മൊരിഞ്ഞ കൂർക്കുപ്പേരിയും പിന്നെ മാങ്ങാച്ചാറും ഇതുപോലെ കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.